അസ്സലാമു അലൈക്കും. ഞാൻ പറയാൻ പോണ കാര്യം നല്ല ശ്രദ്ധിച്ച് കേട്ടോളി, നിങ്ങൾക്ക് എന്തായാലും ഉപകാരത്തിൽപ്പെടും. നിങ്ങൾ കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് അധിക സ്ഥലത്തും മയ്യത്ത് എങ്ങനെ കെടുത്തേണ്ടത് എന്നുള്ളത് അധികം ആൾക്കാർക്ക് അറിയില്ല. അഥവാ ഇനിയിപ്പോൾ അത് നല്ല രീതിക്കാണ് മയ്യത്ത് കിടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ വേറെ ആൾക്കാർ വന്നിട്ട് അങ്ങനെയല്ല അത് ഇങ്ങനെയാണ്, കുറേ അഭിപ്രായങ്ങൾ കൂടുതലാണ്. ഇനിയിപ്പോൾ നിങ്ങൾ എങ്ങനെ കെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ കെടുത്തുന്നതിനൊരു സുന്നത്തുണ്ട്, ആ സുന്നത്തിൻ്റെ കൂലി കിട്ടൂല, എത്ര അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നാളെ നമ്മൾ ഉപ്പാനെ മരണപ്പെട്ടപ്പോൾ ഇങ്ങനെ കെടുത്തിയതാണല്ലോ, അതങ്ങനെ കെടുത്തിന്, പിന്നുള്ള സങ്കടപ്പെട്ടിട്ട് യാതൊരു കാര്യമുണ്ടല്ലോ. കാരണം സങ്കടം ഉണ്ടാവും. കാരണം വെച്ചാൽ തെറ്റായിട്ട് ഓരോ സംഗതികൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം നല്ല ശ്രദ്ധിച്ച് കേട്ടോളൂ. മയ്യത്ത് കിടത്തേണ്ട രീതി എങ്ങനെയെന്നുള്ളത് വ്യക്തമാക്കി പറഞ്ഞുതരാം. അതായത് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കബറിൽ നമ്മളെങ്ങനെ മയ്യത്ത് കെടുത്തുന്നത്, ചെരിച്ചിട്ടാണ് കെടുത്തുക. എല്ലാ ശരീരം ചെരിച്ച് കെടുത്തിയതിന് ശേഷം കിബിലയിലേക്ക് മുഖം കുറച്ചൊന്ന് വളച്ചിട്ട് കിബിലയിലേക്ക് മുഖം ആക്കിയിട്ടാണ് നമ്മളെന്ത് ചെയ്യൽ, കബറിലേക്ക് മയ്യത്ത് കെടുത്തുക. അപ്പോൾ അതുപോലെയാണ് എന്ത് ചെയ്യേണ്ടത്, മരണം മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വീട്ടിലായാലും എവിടെയായാലും മയ്യത്ത് കിടത്തേണ്ട രീതി ഫസ്റ്റ് അങ്ങനെ. അതായത് പിന്നെ തെക്ക് വടക്ക് ഭാഗത്തേക്ക് തലഭാഗം, വടക്ക് ഭാഗത്തേക്ക്, അതായത് ഈ ഈ ലെവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വടക്ക് ഭാഗത്തേക്ക് തലഭാഗം, തെക്ക് ഭാഗത്തേക്ക് കാൽഭാഗമായിട്ടാണ് വരിക. അപ്പോൾ അങ്ങനെ എല്ലാ, അതായത് നമ്മൾ അങ്ങനെ മയ്യത്ത് കെടുത്തുന്ന സമയത്ത് നമ്മളെ ശരീരമൊക്കെ വേറെ എന്തിനെങ്കിലും സാധനം വെച്ചിട്ട് ചെരിച്ചിട്ടൊക്കെ കെടുത്തേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ശരിക്കും മയ്യത്ത് കെടുത്തേണ്ട രീതി കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ വടക്ക് ഭാഗത്തേക്ക് തലഭാഗം വെച്ചിട്ട് ഇതങ്ങനെ മോൾ ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കണ ഒരു സിസ്റ്റം ഇല്ല. അപ്പോൾ ചില ആൾക്കാർ പറയും ഇങ്ങനെ കെടുത്തതിന് ശേഷം ഇതാ ഇത് കിബിലാണ്, ഈ കാണുന്നത് കിബിലെ, അപ്പോൾ ഇങ്ങോട്ടേക്ക് ചെരിച്ചാൽ പോരെന്ന്. നിങ്ങളിങ്ങനെ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ല കേട്ടോ. ഞാൻ പറയാൻ കാരണം നിങ്ങൾ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ കഴുത്ത് എന്താവും, സെറ്റായി പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ല. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ മലന്ന് കെടുത്തിട്ട് മുഖം നേരെ ആക്കണ ഒരു സിസ്റ്റം അങ്ങനെ ഇല്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ശരീരം ഇതാ നമ്മൾ കബറിൽ കെടുത്തുന്ന മാതിരി ഒന്നായിട്ട് ചെരിയണം, ശരീരം മുഖം അടക്കം ചെരിഞ്ഞിട്ട് അങ്ങനെയാണ് കെടുത്തേണ്ടത്. പിന്നെ രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ തെക്ക് കിഴക്ക് പടിഞ്ഞാറാണ്. അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കാൽഭാഗം വരിക, കിഴക്ക് ഭാഗത്തേക്ക് തലഭാഗം വരിക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് കിഴക്ക് ഭാഗത്തേക്ക് തലഭാഗം വന്നിട്ട് എന്ത് ചെയ്യുക, ആ തലഭാഗം കുറച്ച് ലേസൊന്ന് എന്തെങ്കിലും കനമുള്ള വസ്തുവിനെ കൊണ്ട് എന്തെങ്കിലും വെച്ചിട്ട് പൊന്തിച്ച് കൊടുത്തിട്ട് പടിഞ്ഞാറ് കിബിലയിലേക്ക് എന്ത് ചെയ്യുക, മുഖം പൊന്തിച്ച് കൊടുക്കുക. രണ്ടാമത്തെ രീതി അങ്ങനെയാണ്. അങ്ങനെയാണ് കെടുത്തേണ്ടത്. മയ്യത്ത് എന്ത് ചെയ്യേണ്ടത്, ശരിക്കും വീട്ടിൽ കെടുത്തേണ്ടത്. എന്നാലേ അതിൻ്റെ സുന്നത്തുകൾ കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇപ്പം അധിക സ്ഥലത്തും കാണാം വടക്കോട്ട് തലഭാഗം വെച്ചിട്ട് തെക്കോട്ട് കാൽഭാഗം വെച്ചിട്ടാണ് അധികം കെടുത്തൽ. അത് കെടുത്തുന്ന അങ്ങനെ മയ്യത്ത് കെടുത്തുന്നതിൻ്റെ രീതി എന്തിനാന്നുള്ളത് ഓൽക്ക് അറിയില്ല.
ചില ആൾക്കാർ അതൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞിട്ടുള്ള അറിവുകളാണ്. അപ്പോൾ നമ്മൾ കെടുത്തേണ്ട രീതി ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ മാതിരി മയ്യത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ കബറിലേക്ക് എങ്ങനെ ചെരിച്ച് കെടുത്തുന്നത് ആ രീതിക്കാണ് ശരിക്കും മയ്യത്ത് കെടുത്തേണ്ട രീതി. അത് നമ്മളെ നാട്ടിൽ അത് അങ്ങനെ സാധാരണ കെടുത്തലില്ല. അപ്പോൾ നമ്മൾ കൂടുതലും കെടുത്തേണ്ട രീതി എങ്ങനെയെന്ന് വെച്ചാൽ പിന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് കാൽഭാഗം വന്നിട്ട് കിഴക്ക് ഭാഗത്തേക്ക് തലഭാഗം കുറച്ച് ഉയർത്തിയിട്ട് കിബിലയിലേക്ക് മുഖം ഉയർത്തിയിട്ടാണ് അങ്ങനെയാണ് കെടുത്തേണ്ടത്. നിങ്ങൾ എങ്ങനെ കെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ സുന്നത്ത് നഷ്ടപ്പെടും. അത് നിങ്ങൾ നല്ലോണം മനസ്സിലാക്കുക. പിന്നെ ആ മയ്യത്തിൻ്റെ പേരിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളിത് എന്ത് ചെയ്യുക, ഒരു മെസ്സേജായിട്ട് കൂട്ടുക. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക. നിങ്ങളിത് എന്ത് ചെയ്യുക, എല്ലാ ഗ്രൂപ്പിലേക്കും മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.